നമസ്കാരം. ഇന്നൊരു സുദിനമാണ്. ഇരുപത് വർഷക്കാലം മലയാളി മനസ്സിൽ ആസ്വാദനത്തിന്റെ ഋതുഭേദങ്ങൾ തീർത്ത ലോകാരാധ്യായ സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ അനുഗ്രഹാശിസുകളാൽ പവിത്രമായ അമൃത ടെലിവിഷൻ അതിന്റെ മുൻപോട്ടുള്ള പ്രയാണത്തിൽ പുതിയ ഒരു നാഴികക്കല്ലുകൂടി പിന്നിടുകയാണ്, കളിയിൽ അല്പം കാര്യം എന്ന സൗജന്യ സമ്മർ ക്യാമ്പിലൂടെ.
അനുദിനം മൂല്യച്യുതി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വർത്തമാനകാല സമൂഹത്തിൽ സഹജീവികളോടുള്ള കാരുണ്യം, സ്നേഹം, ദയ എന്നിവയിലൂന്നിയ തികച്ചും മൂല്യവത്തായ ഒരു പുതുതലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ അറിവ്, ആനന്ദം, ആഘോഷം എന്നിവ ആധാരമാക്കി അമൃത ടെലിവിഷൻ നേതൃത്വം നൽകിയിരിക്കുന്ന കുട്ടികളുടെ ഒരു അവധിക്കാല കൂട്ടായ്മയാണ് Kaliyil Alpam Karyam.
വിവിധ വിഷയങ്ങളിലെ അവതരണവുമായി ബന്ധപ്പെട്ട് നിരവധി വിശിഷ്ടാതിഥികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. പ്രസ്തുത വ്യക്തികളെ സ്വാഗതം ചെയ്യുന്നതിന് മുൻപായി ക്യാമ്പിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന ചടങ്ങിലേക്ക് കടക്കാം. എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് regional head Amrita news Sreejith സാറിനെ സംസാരിക്കാനായി ക്ഷണിക്കുന്നു.
ഈ കളിയിലൽപ്പം കാര്യത്തിലൂടെ നിങ്ങളിലേക്ക് നമ്മളുടെ ദിശാബോധമുള്ളൊരു യുവതലമുറയെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള മുഴുവൻ പ്രവർത്തനങ്ങളുമാണ് ഞങ്ങൾ ഏകോപിപ്പിക്കുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് ഇതൊരു നല്ലൊരു അനുഭവമായിരിക്കും.
കുട്ടികൾക്ക് പ്രചോദനം നൽകാൻ സ്വാമിജി ജ്ഞാനാമൃതാനന്ദപുരിയെ വേദിയിലേക്ക് വീണ്ടും ക്ഷണിക്കുകയാണ്.
മനസ്സ് എന്ന് പറയുന്ന നമ്മുടെ ഉപകരണത്തെ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ നമ്മൾ പഠിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ വിജയങ്ങൾ കൈവരിക്കാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ എത്രമാത്രം സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടായാലും ആ നേട്ടങ്ങൾക്ക് നടുവിൽ ശാന്തിയോടും സമാധാനത്തോടും കൂടി ജീവിക്കണമെന്നുണ്ടെങ്കിൽ മനസ്സിൻ്റെ മേൽ നമുക്കൊരു നിയന്ത്രണം വേണം. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ ഉള്ളതിൽ നിങ്ങൾ മനസ്സിനെ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടി സമയങ്ങൾ മാറ്റിവെക്കാറുണ്ടോ എന്നുള്ളത് നോക്കുക. ഈ മനസ്സിനെ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പരിശീലനങ്ങളാണ് വാസ്തവത്തിൽ പ്രാർത്ഥനകള്, ധ്യാനം, മന്ത്രജപം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയാണ് നമുക്ക് മനസ്സിനെ പരിശീലിപ്പിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ ഉള്ളതിൽ ഒരു പത്ത് മിനിറ്റ് സമയമെങ്കിലും എല്ലാ ദിവസവും നമ്മുടെ മനസ്സിനെ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ ശ്രമിച്ചാൽ അതിൻ്റെ പ്രയോജനം വളരെ വലുതാണ്.
എല്ലാ ദിവസവും ഒരു ചെടിക്കെങ്കിലും കുറച്ച് വെള്ളമൊഴിച്ച് അതിനെ സംരക്ഷിക്കും. ഞാൻ ഒരു ചെടിയെയും ഒരു വൃക്ഷത്തെയും ഒരു ഉപദ്രവവും ചെയ്യാതെ ആ ചെടിക്കും വൃക്ഷത്തിനും വേണ്ടി അകമഴിഞ്ഞ് പ്രാർത്ഥിക്കും.
സുഗതകുമാരി ടീച്ചറിൻ്റെ ഒരു കവിതയുണ്ട്, തൈ ഒരു തൈ നടാം നമുക്ക് അമ്മയ്ക്ക് വേണ്ടി, അല്ലേ? ഒരു തൈ നടാം കൊച്ചു മക്കൾക്ക് വേണ്ടി, ഒരു തൈ നടാം നൂറ് കിളികൾക്ക് വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്ക് വേണ്ടി, വലിയ കവിത. മഴയ്ക്ക് വേണ്ടി, കുളിരിന് വേണ്ടി, തണുപ്പിന് വേണ്ടി, സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടി.
അമൃത വിശ്വവിദ്യാപീഠം സർവകലാശാലയിലെ യൂത്ത് എംപവർമെന്റ് ഓഫീസിലെ ഫാക്കൽറ്റിയാണ് വിവേക് വിജയൻ സർ.
നമ്മുടെ ഈ സെന്റർ പോയിന്റ് ഉണ്ടല്ലോ, നമ്മള് കുറിയൊക്കെ തൊടുന്ന അല്ലെങ്കിൽ രണ്ട് പുരികം വരുന്നതിന്റെ സെന്റർ പോയിന്റ്, നമ്മൾ പൊട്ടൊക്കെ തൊടും അവിടെ. ആ പോയിന്റില് ഇങ്ങനെ ഒരു വൈറ്റ് ലൈറ്റ് ഫ്ലിക്കർ ചെയ്യുന്ന ഒരു ഒരു വിഷ്വലൈസേഷൻ. ഇങ്ങനെ കുറെ വിഷ്വലൈസേഷൻസ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതുണ്ട്. ഇതിനൊരു ആശ്രമത്തില് വൈറ്റ് ഫ്ലവർ Meditation എന്ന് പറഞ്ഞൊരു Meditation തന്നെയുണ്ട് അമ്മ ചെയ്യിക്കുന്നത്. അതിൽ ഈ വിഷ്വലൈസേഷൻസ് എല്ലാം വരും. ഫോക്കസ് ഡെവലപ്പ് ചെയ്യാനുള്ള രണ്ട് മെത്തഡോളജീസ് ആണ്. ഒന്ന്, നിങ്ങളെ ബ്രീത്തിങ്ങിനെ ഫോളോ ചെയ്യുക. രണ്ടാമത്തത് വിഷ്വലൈസേഷൻ ചെയ്യുക.
ആധുനിക വൈദ്യശാസ്ത്ര പ്രവർത്തനങ്ങളും പരമ്പരാഗതമായ നാച്ചുറോപ്പതി, Yoga ചികിത്സ എന്നിവ ഒന്നിപ്പിച്ച് രോഗിയുടെ ആയുരാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിൽ മാം പ്രശസ്തയാണ്. സോ നമുക്ക് മാമിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
ഒരു ചെറിയ ക്ലാസ് ബോറടിപ്പിക്കില്ല, ഞാൻ ചെറുതായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ശരിക്കും നമ്മൾ ഒരു പ്ലേറ്റ് എടുക്കുമ്പോൾ ആ പ്ലേറ്റിന്റെ ഉള്ളില് ആവശ്യത്തിന് കാർബോഹൈഡ്രേറ്റ് വേണം, ആവശ്യത്തിന് പ്രോട്ടീൻ വേണം, പിന്നെന്ത് വേണം? ഫൈബർ. വെരി ഗുഡ്, ഫൈബർ വേണം. പിന്നെന്ത് വേണം? Very good, fat. കൈയടിച്ചോന്ന്. നമുക്കൊരു സെഷൻ ചെയ്യാം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഗെയിം കളിക്കാം. ഫുഡ് ഉണ്ടാക്കിയിട്ട് ഗെയിം കളിക്കാം.
ഒരു ഹ്യൂമൻ ഫിഗർ ഉണ്ടാക്കണം എങ്ങനെയാണെന്ന് നോക്കാം. വളരെ സിമ്പിളായിട്ട് ഹ്യൂമൻ ഫിഗർ ഉണ്ടാക്കാം. നമ്മള് ഇതാ ഇപ്പൊ കഴുത്തും തലയുമായി അത് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിന് കണ്ണ് മൂക്കൊക്കെ വേണമല്ലോ. അപ്പൊ നമ്മള് രണ്ട് വിരൽ വെച്ചിട്ട് ഒരു പിഞ്ച് കൊടുത്തു, ഇവിടെ ഒരു ഞെക്കും കൊടുത്തു. അപ്പൊ മൂക്കും വായും ക്രിയേറ്റ് ചെയ്തു. എന്നിട്ടോ വേഗം ആവാനുള്ള പരിപാടിയാ, എല്ലാവർക്കും ചെയ്യാം. ഇനി നിങ്ങൾ ചെയ്തോളും. അപ്പൊ ഞാനിവിടെ തുടങ്ങാൻ പോവാണ്. അപ്പൊ വൺ ബൈ വൺ ആയിട്ട് ഓരോ ടേബിളിലുള്ളവർ എൻ്റെ അടുത്ത് വരിക, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി തീർക്കാം.
നമുക്ക് സൂംബയുടെ കുറച്ച് റൂൾസ് കേൾക്കാം. സൂംബയുടെ റൂൾ നമ്പർ വൺ, സൂംബയുടെ പാട്ട് ഇവിടെ പ്ലേ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ഞാനോ ഗ്രീഷ്മയോ നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കാം എന്ന് പറയുന്നത് വരെ നിങ്ങൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കണം.
നിങ്ങൾക്ക് താല്പര്യമുള്ള ഇരുപത്തഞ്ച് കാര്യങ്ങൾ എഴുതുക, അല്ലേ? നിങ്ങൾക്ക് താല്പര്യമുള്ള അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് സന്തോഷം പടരുന്ന ഇരുപത്തഞ്ച് കാര്യങ്ങൾ എഴുതുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് എന്ന്. എന്നിട്ട് അതില് ഇരുപതെണ്ണം വെട്ടിക്കളയുക. Because അഞ്ചെണ്ണം മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്താൽ മതി, ബാക്കിയെല്ലാം ഡിസ്ട്രാക്ഷൻസ് ആണ്. ഓക്കെ, സോ ഇന്നത്തെ ലോകത്ത് ഒരു full fully grown human being ആവണമെങ്കിൽ പഠിത്തം മാത്രം പോരാ, സ്പോർട്സ് മാത്രം പോരാ, അല്ലെങ്കിൽ മ്യൂസിക് മാത്രം പോരാ, എല്ലാം വേണം.
സിവിൽ സർവീസിന് താല്പര്യമുള്ള കുട്ടികളോടും അതുപോലെ തന്നെ പാരന്റ്സിനോടും സാറിന് എന്താണ് പറയാനുള്ളത്?
ഞാൻ രണ്ടായിരത്തി എട്ട് ബാച്ചാണ്. ടൂ തൗസൻഡ് എയ്റ്റ് ബാച്ച് എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോ അറൗണ്ട് പതിനെട്ട് വർഷമായി സിവിൽ സർവീസിൽ. Till date I have never regretted a single day of being in service. പല രീതിയിലും പല ആൾക്കാരും ഓ പോലീസ് ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ I A S ബുദ്ധിമുട്ടാണ്, I R S ബുദ്ധിമുട്ടാണ്, ഇങ്ങനെയൊക്കെ പറയും. But I feel that it is one of the most satisfying, most എന്താ പറയുക, അംഗീകാരം കിട്ടുന്ന ഒരു ജോലിയാണ്.
ഈ ഒരു സ്ക്വയറിനെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത് എ വൺ എന്നുള്ളതാണ്. അതായത് A B C D E F G H columns ഉണ്ട്. അതിലെ എ കോളത്തിലെ ഫസ്റ്റ് റോനെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത് എ വൺ, രണ്ടാമത്തെ നമ്മൾ ബി വൺ, സി വൺ, അതുപോലെയാണ് അഡ്രസ്സ് ചെയ്യുന്നത്. ചെസ് എന്നുള്ളത് മൈൻഡിനുള്ള ഒരു എക്സസൈസാണ് അല്ലേ? മൈൻഡിൻ്റെ ഒരു ജിംനേഷ്യമായിട്ടാണ് ചെസ്സിനെ വിളിക്കുന്നത്.